Hello, welcome to kitchen and drive. ഇന്നത്തെ റെസിപ്പി ഒരു സാമ്പാറാണ് കേട്ടോ. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ പ്രസാദൂട്ടിന് കിട്ടണ സാമ്പാറാണ് ഇവിടെ കാണിക്കുന്നത്. ഏകദേശം ആ രീതിക്കാണ് ഞാൻ വെക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ 1.5 കയ്യിൽ തുവരപ്പരിപ്പ് കഴുകി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുക്കറിലിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. മത്തങ്ങ, പച്ചക്കായ, ഉരുളക്കിഴങ്ങ്, കുമ്പളങ്ങ, സവോള, തക്കാളി എന്നിവ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് തരം പച്ചക്കറി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം, ചേന ചേർത്ത് കൊടുക്കാം, മത്തങ്ങ എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 2 തക്കാളി, ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ അതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കട്ടക്കായ ആയാലും മതി. ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത് കായപ്പൊടിയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടത് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഇനി നമുക്ക് നാളികേരം വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കടായി വയ്ക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് 1.5 ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മുഴുവൻ മല്ലിയായിട്ടുള്ള ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് 8 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകിന് പകരം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കടലപ്പരിപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതേ കടായിലേക്ക് തന്നെ 2 പിടി നാളികേരം ചിരവിയത് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് 2 ചെറിയുള്ളി അരിഞ്ഞതും 4-5 വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കണേ. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കണം. പിന്നെ അതിലേക്ക് കറിവേപ്പില ഒരു തണ്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നാളികേരം നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവണം. ഇതുപോലെ ആവണം കേട്ടോ. എന്നിട്ട് നമ്മളെല്ലാ മുളകും മല്ലിയും ഒക്കെ കൂടി മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ അതിലേക്ക് ഒരു പിഞ്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മിക്സിയിലെ ജാറിൽ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് വെണ്ടക്കയും മുരിങ്ങക്കായും ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പുളി അത്യാവശ്യം വേണം. സാമ്പാറിന് പുളി ഇല്ലെങ്കിൽ എന്താ പിന്നെ. നന്നായിട്ട് ചേർത്ത് കൊടുക്കണേ. നന്നായിട്ട് വെണ്ടയ്ക്കും മുരിങ്ങക്കായും വേവട്ടെ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. വെണ്ടയ്ക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് അരച്ചു വെച്ച നാളികേരത്തിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളച്ച് വരണം. അതൊക്കെ നന്നായിട്ട് തിളച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നാലാണ് സാമ്പാറിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ 2 സാമ്പാർ ഇതിൻ്റെ മുമ്പ് ഇട്ടിട്ടുണ്ട്. കുക്കർ സാമ്പാർ ഇട്ടിട്ടുണ്ട്, പിന്നെ ടിഫിൻ സാമ്പാർ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക, മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഉപ്പൊക്കെ നോക്കുക. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് ഇഡ്ഡലിക്കും ചോറിനും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഗുരുവായൂരിലെ സാമ്പാറിനൊരു പ്രത്യേക രുചിയല്ലേ. ഇതാണ് അതിൻ്റെ ഒരു സീക്രട്ട് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ്, ശർക്കര. ഒരു ചെറിയ പീസ് ശർക്കര നമ്മൾ ചേർത്ത് കൊടുക്കും. ഗുരുവായൂർ അമ്പലത്തിലെ സാമ്പാറിൽ ഇതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. ആ സാമ്പാറിനൊരു നല്ല ടേസ്റ്റും നല്ല മണവും ഉണ്ടാവും ആ സാമ്പാറിന്. ഇനി നമുക്ക് വറവിട്ടെടുക്കാം. ഒരു കടായി വയ്ക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക.
1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ചിലവർ ഉലുവൊന്നും ചേർത്ത് കൊടുക്കില്ല, പക്ഷെ ഞാൻ ഉലുവ ചേർത്ത് കൊടുക്കും കേട്ടോ. എൻ്റെ അമ്മയും ഉലുവ ചേർത്ത് കൊടുക്കാറുണ്ട് കാച്ചുമ്പോൾ. പിന്നെ വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് സ്റ്റവ് ഓഫ് ചെയ്യുക കേട്ടോ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടട്ടെ. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കായപ്പൊടി അത്യാവശ്യം വേണം സാമ്പാറിന്. കായപ്പൊടി ഇല്ലെങ്കിലും കായപ്പൊടിയുടെ സ്മെല്ലില്ലെങ്കിലും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല സാമ്പാറിന്. എന്നിട്ട് നമുക്ക് സാമ്പാറിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പം തന്നെ നമ്മൾ കുക്കറിൻ്റെ മൂടി അടച്ചു വയ്ക്കുക. ഇളക്കാനൊന്നും പാടില്ല, അടച്ചു വയ്ക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചൂടുള്ള സാമ്പാർ കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ നല്ല സാമ്പാറാണെന്ന്. എല്ലാവരും വെക്കുന്നതാണ്. എല്ലാവരും ഇതുപോലെ ശർക്കരയൊക്കെ ഇട്ടിട്ട് സാമ്പാർ ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.